വലിയ ആളായിട്ട് ചർച്ചയിൽ പങ്കെടുത്തിട്ട് ചങ്ക, നിങ്ങളുടെ ചങ്ക എവിടെ പോയി?
അല്ല, നിങ്ങളതിന് നിയമ നടപടി പ്രഖ്യാപിച്ചതല്ലേ ശ്രീ അനിൽകുമാർ?
നിങ്ങളുടെ ചങ്ക എവിടെ പോയി? തിരുത്തിയോ? നിങ്ങൾ തിരുത്തിയോ?
ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ, ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തത് എന്താണ് എന്ന് ശ്രീ അനിൽകുമാർ, ഇതിലെ ഇല്ല, ഇതിലൊരു പ്രശ്നം, നിങ്ങൾക്ക് ധാർമ്മികത പോയിട്ട് സത്യസന്ധതയോ ആത്മാർത്ഥതയോ ഒന്നുമില്ല.
നിങ്ങൾ തിരുത്തിയോ? നിങ്ങൾ തിരുത്തിയില്ല. നിങ്ങൾ തിരുത്തിയില്ല. ഞാൻ പറയാം, നിങ്ങൾ വലിയ ധാർമ്മികത പറയുമ്പോ നിങ്ങൾ വലിയ ധാർമ്മികത പറയുമ്പോ അല്ലല്ലല്ല, ഇങ്ങോട്ട് വർത്താനം പറയണ്ട. നിങ്ങൾ വലിയ ധാർമ്മികത പറയുമ്പോ
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
ഉണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആ വിശദീകരണ കുറിപ്പ് ഇതുവരെ നിഷേധിച്ചിട്ടുമില്ല. ഹിന്ദുവിന് വീഴ്ച പറ്റിയെന്ന് സമ്മതിച്ചു എന്ന ആ വിശദീകരണ കുറിപ്പിലെ ഭാഗം എടുക്കുന്ന സി പി എം ഹിന്ദു തന്നെ വിശദീകരണ കുറിപ്പിൽ പറയുന്നത് പോലെ മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസി എഴുതി നൽകിയതാണ് ആ ഭാഗം എന്ന കാര്യം നിഷേധിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നാണ് ചോദ്യം. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇത്രയും നേരമായിട്ടും അങ്ങനെയല്ല, ആ ഹിന്ദുവിന്റെ വിശദീകരണ കുറിപ്പ് തെറ്റാണ് എന്നൊരു വാക്ക് പോലും പറയാത്തത് എന്തുകൊണ്ടാണ് എന്നാണ് ചോദ്യം.
നല്ല ചോദ്യം. അടുത്ത ചോദ്യം.
നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ പച്ചക്കള്ളം ഈ മുഖ്യമന്ത്രിക്കെതിരെ എത്ര തവണ എഴുതി? ഞാൻ ചോദിക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകൾക്ക് വിദേശത്ത് അക്കൗണ്ട് ഉണ്ട് എന്ന് പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ എന്നെ ഇപ്പൊ എന്നെ ഇപ്പൊ എന്നെ ഇപ്പൊ നിങ്ങൾ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ പ്രത്യേകം ഉൾപ്പെടുത്തണ്ട.
അങ്ങനെയല്ല ശ്രീ അനിൽകുമാർ, താങ്കൾ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണല്ലോ അല്ലെ? ഇന്നലെ ഈ ചർച്ചയിൽ പങ്കെടുത്ത താങ്കളുടെ പാർട്ടി പ്രതിനിധി സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം പറഞ്ഞത് എന്തിനാണ്, എന്താണെന്ന് ആദ്യം താങ്കളോട് പറയണമല്ലോ.
ഞാൻ പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ,
അദ്ദേഹം പറഞ്ഞത് ഇന്നലെ രാത്രി തന്നെ പി ആർ ഏജൻസി ഇല്ല എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വാർത്താക്കുറിപ്പ് ഇറക്കും, ഇപ്പോൾ ഇറക്കും എന്നാണ്.
എനിക്കറിയാമല്ലോ. ഞാനാ ഞാനാ ഞാൻ
ഇരുപത്തിനാല് മണിക്കൂറായിട്ടും ആ വിശദീകരണ കുറിപ്പ് വന്നിട്ടില്ല. അപ്പോൾ ഹിന്ദുവിന് പിന്നാലെ പോകണ്ടെന്ന് തീരുമാനിച്ചു, ആ അധ്യായം നിങ്ങൾ അടച്ചു എന്നാണോ?
ആ ഞാൻ പറയാം.
സംശയമുണ്ടോ?
ഉദാഹരണമായിട്ട് മുഖ്യമന്ത്രിയുടെ മകൾക്ക് വിദേശത്ത് അക്കൗണ്ടുണ്ട്. ആ അക്കൗണ്ടിലേക്ക് ലാവലിൻ്റെ കമ്പനി പണം ഇട്ട് കൊടുത്തു. ഇത് നമ്മൾ കേട്ട വാർത്തയാണ്, അച്ചടിച്ച വാർത്തയാണ്, ഇ ഡി കണ്ടെത്തി എന്ന് പറഞ്ഞ വാർത്തയാണ്. മുഖ്യമന്ത്രി കേസ് കൊടുക്കണോ? ഞങ്ങളിതിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. ഇരയായിക്കൊണ്ടിരിക്കുന്ന ഞങ്ങൾ ഇത്തരം കാര്യങ്ങൾ, ചില കാര്യങ്ങൾ അവജ്ഞയോടെ തള്ളും. ഇത്
എന്തു വിശാലമായ ചിന്താഗതി!
ഏതോ ഒരു ജോർജിന്റെ മകൻ പറഞ്ഞെന്ന് പറഞ്ഞ് ഇതെല്ലാം ഫ്രണ്ട് പേജിൽ അച്ചടിച്ചിട്ട് നിങ്ങൾക്ക് ചോദിക്കാൻ അവകാശമുണ്ടോ?
ഹിന്ദു പറഞ്ഞത് കള്ളമാണെന്നാണോ ശ്രീ അനിൽകുമാർ? ഹിന്ദു പറഞ്ഞത് കള്ളമാണോ?
ഇതുപോലുള്ള വ്യാജ വാർത്തകൾ നിങ്ങളുടെ മാധ്യമം തന്നെ എത്രയോ തവണ മുഖ്യമന്ത്രിക്കെതിരെ പറയുന്നു, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ പറയുന്നു, മുഖ്യമന്ത്രിക്കെതിരെ പറയുന്നു.
പിന്നെ ഇല്ലേ, ഞങ്ങളോടല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത്? ശ്രീ അനിൽകുമാർ, ഞങ്ങളോടല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത് എന്റെ അഭിമുഖം ഈ പത്രം തെറ്റായി പ്രസിദ്ധീകരിച്ചു, തിരുത്തണമെന്ന് ഞാൻ ഈ പത്രത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഇത് മുഖ്യ
ഞങ്ങളോടല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത്? അപ്പൊ ഞങ്ങൾക്ക് അത് ചോദിക്കാൻ അവകാശമില്ലേ? ആ പത്രം പറയുന്നു മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസി കൊടുത്തതാണ് ഞങ്ങൾ പ്രസിദ്ധീകരിച്ചത്. നിങ്ങളതിലെ വീഴ്ച പറ്റി എന്ന ഒരു വരി എടുക്കുന്നു, ബാക്കി വരിയെക്കുറിച്ച് മിണ്ടില്ല. അതെന്ത് ന്യായമാണ്?
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
നിങ്ങൾ എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ വ്യാജ വാർത്തകൾ ഉണ്ടാക്കുകയും വ്യാജ വാർത്തയാണെന്ന് ബോധ്യപ്പെട്ടാലും തിരുത്താതിരിക്കുകയും വീണ്ടും വീണ്ടും വ്യാജ വാർത്ത ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന നിലയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ ഇടതുപക്ഷത്തിനെതിരെ സ്വീകരിക്കുന്നത്, മുഖ്യമന്ത്രിക്കെതിരെ സ്വീകരിക്കുന്നത്, മകൾക്കെതിരെ സ്വീകരിക്കുന്നത്.
അതാ നിന്റെ വിഷമം.
അവരാദ്യമായിട്ട് ഒരു തെറ്റുപറ്റി എന്ന് സ്വയം ഏറ്റുപറയാൻ തയ്യാറായി. അവിടെ നിൽക്കുന്നു ഞങ്ങൾ. അതിനപ്പുറത്തേക്ക് ഞങ്ങളിപ്പോൾ പോയിട്ടില്ല. ഇത്രേ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഒന്ന്, പി ആർ ഏജൻസി മുഖ്യമന്ത്രിക്ക് ഉണ്ടെങ്കിൽ പി അല്ല പി ആർ ഏജൻസി മുഖ്യമന്ത്രിക്കുണ്ടെങ്കിൽ ആദ്യം അറിയേണ്ടത് മലയാള മനോരമയാണ്.
മഹാമനസ്കനായ മുഖ്യമന്ത്രി ഹിന്ദുവിനോട് ക്ഷമിച്ചിരിക്കുന്നു എന്നാണോ ശ്രീ അനിൽകുമാർ?
അതിന് കാരണം എന്താണ്? നിങ്ങൾ ദിവസവും ഇന്ററാക്ട് ചെയ്യുന്നവരാണ്. കേരളത്തിൽ വയനാടുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും പി ആർ ഏജൻസികൾ തന്ന സാധനം നിങ്ങൾ ഒരു നാണവുമില്ലാതെ വിളമ്പിയല്ലോ.
എന്നെ തേച്ചതാണല്ലേ?
ശ്രീ അനിൽകുമാർ, ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം.
അത് ചെലവിന്റെ കണക്ക് വിവരം പുറത്തു വിട്ടു എന്ന് അവരെഴുതി തന്ന സാധനം മാറ്റമില്ലാതെ വായിച്ചല്ലോ. ഞാൻ പറയട്ടെ, എഴുതി ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം എന്തുത്തരമില്ലായ്മ, എന്തുത്തരമില്ലാത്തത്, എന്തുത്തരമില്ലാത്തത്?
മറിച്ച് ഉത്തരമുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം ഒറ്റ വാചകത്തിൽ ഈ മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസി ഇല്ല എന്ന ആർജവമുള്ള ഒരു ഉത്തരം പറയാൻ താങ്കൾക്ക് കഴിയുമോ? അതാണ് എന്റെ ചോദ്യം. മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസി അഭിമുഖത്തിൽ പങ്കെടുത്തിട്ടില്ല, മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസി ഇല്ല എന്ന് ശ്രീ അനിൽകുമാർ പറയുമോ?
ഒന്ന്
ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
ഒന്ന് മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസി ഇല്ല.
രണ്ട്, മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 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 സ്ഥാപനത്തിന്റെ പേര് പറഞ്ഞു.
ഇല്ല എന്ന് ഇല്ല എന്ന് ശ്രീ അനിൽകുമാറിന് ഔദ്യോഗികമായ സ്ഥിരീകരണം കിട്ടിയിട്ടുണ്ടോ?
ആ സ്ഥാപനം, ആ പറയട്ടെ, ഞാൻ പറയട്ടെ,
ഇല്ല എന്നത് പാർട്ടി നിലപാടാണോ അതോ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നൽകുന്ന വിശദീകരണമാണോ?
ഞാൻ പറയാൻ കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസി ഇല്ല.
അപ്പോൾ ആ പി ആർ ഏജൻസി ആരുടേതാണ്?
കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസി ഇല്ല.
ഹിന്ദു പറഞ്ഞ മുഖ്യമന്ത്രിക്ക് വേണ്ടി അഭിമുഖം സംഘടിപ്പിച്ച പി ആർ ഏജൻസി ആരുടേതാണ്?
ഇപ്പൊ ഈ ഇത് തുടങ്ങുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട ടി പി
പറഞ്ഞു കണകുണ ചോദ്യങ്ങളും ചോദിക്കരുത്.
ആ പി ആർ ഏജൻസി തന്നെ കെയ്സൺ തന്നെ വ്യക്തമാക്കിയത് അവരിതിൽ ഇടപെട്ടിട്ടില്ല എന്നാണ്.
എവിടെ വ്യക്തമാക്കി?
അവരിടപെട്ടിട്ടില്ല എന്ന് അവർ പറയുകയും മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസി ഇല്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടാവുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ബാക്കി ഹിന്ദുവാണ് അവർ കെയ്സൺ വ്യക്തമാക്കിയതാണ് എൻ്റെ ധാരണ.
എവിടെ വ്യക്തമാക്കി ശ്രീ അനിൽകുമാർ? എവിടെ വ്യക്തമാക്കി? താങ്കൾക്കതൊന്ന് താങ്കൾക്കതൊന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അതൊന്ന് വിശദീകരിക്കാമോ? കേസൻ എവിടെ വ്യക്തമാക്കി? എന്താണ് അവരുടെ വിശദീകരണ കുറിപ്പ് ഒന്ന് പറയാമോ?
എൻ്റെ കയ്യിലില്ല. ഞാൻ മനസ്സിലാക്കിയത്, ഞാനത് നേരിട്ട് കണ്ടിട്ടില്ല, കെയ്സൺ അങ്ങനൊരു ഇടപെടൽ നടത്തിയിട്ടില്ല എന്നവർ വ്യക്തമാക്കിയതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എവിടെ നിന്ന് മനസ്സിലാക്കി? എന്താണ് അതിന്റെ സോഴ്സ്?
അതല്ലെങ്കിൽ പൊതുമണ്ഡലത്തിൽ അത് ലഭ്യമല്ലെങ്കിൽ ഞാനിപ്പോൾ അതിൽ അതിൽ ഓൺ ചെയ്യുന്നില്ല.
ഞങ്ങളാരും ചോദിച്ചിട്ട് കേസൻ അങ്ങനെ നിഷേധിക്കാൻ തയ്യാറല്ല, അതുകൊണ്ടാണ്.
ഞാൻ ഒറ്റക്കാര്യം
പറയേണ്ടിരുന്നു.
ഞാൻ പറയുന്നത്,
മാത്രമല്ല ശ്രീ അനിൽകുമാർ, ഇതിൽ നമ്മൾ എന്തിനാണ് കേസന്റെ പിന്നാലെ പോകുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഈ കേസൻ എന്ന് പറയുന്ന മൾട്ടിനാഷണൽ കോർപ്പറേറ്റ് പി ആർ ഏജൻസിയുടെ പിന്നാലെ പോകേണ്ട കാര്യം നമുക്കില്ലല്ലോ.
ആ എന്നാ വേണ്ട, എന്നാ വേണ്ട, അവരാണെന്നുള്ളതിന് തെളിവ് ഹാജരാക്കും.
നമ്മുടെ മുഖ്യമന്ത്രിയില്ലേ നമ്മുടെ മുന്നിൽ? മുഖ്യമന്ത്രിയുടെ ഓഫീസല്ലേ വിശദീകരിക്കേണ്ടത് അങ്ങനെ ഒരു പി ആർ ഏജൻസി ഉണ്ടോ ഇല്ലയോ എന്ന്? അത് വിശദീകരിക്കാൻ എന്താണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനുള്ള തടസ്സം? നമ്മുടെ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി അല്ലേ ഇതൊരു വിഷയമാക്കി കേരളത്തിന് മുന്നിലേക്ക് ഉയർത്തിയത്?
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
അപ്രകാരം ഒരു പി ആർ ഏജൻസി മുഖ്യമന്ത്രിക്ക് വേണ്ടി അവിടെ ഇടപെടുകയോ എഴുതി കൊടുക്കുകയോ ചെയ്തിട്ടില്ല. ഇതാണ് ഞങ്ങളുടെ ഉത്തരം.
എന്നാര് പറയണം?
ഹിന്ദു ദിനപത്രം അത്രയും വ്യക്തമാക്കുമ്പോൾ ബാക്കി ചുമതലകൾ ഹിന്ദുവിന്റെ പക്കലാണ്.
എന്നാര് പറയണം ശ്രീ അനിൽകുമാർ? ശ്രീ അനിൽകുമാർ, ഒന്നുകിൽ ഒന്നുകിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് പറയണം.
പറയട്ടെ പറയട്ടെ പറയട്ടെ.
മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇന്നലെ ഇക്കാര്യത്തിൽ വാർത്താക്കുറിപ്പ് ഇറക്കിയതാണല്ലോ, എന്താ പറയാത്തത്? ഇരുപത്തിയെട്ട് മണിക്കൂറായില്ലേ ഹിന്ദുവിന്റെ വിശദീകരണ കുറിപ്പ് വന്നിട്ട്? ഇരുപത്തിയെട്ട് മണിക്കൂറായി. മുഖ്യമന്ത്രിയെ കുറിച്ച് പച്ചക്കള്ളമാണ് ഹിന്ദു പറയുന്നതെന്ന് ഒരു വാചകം പറയാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പറ്റാത്തത് എന്താണ്?
അതെ അതെ,
എനിക്കറിയില്ല.
നിങ്ങൾ മുഖ്യമന്ത്രിയുടെ മകൾക്ക് വിദേശത്ത് അക്കൗണ്ട് ഒന്ന് അച്ചടിച്ചിട്ട് മുഖ്യമന്ത്രി നിഷേധിച്ചോ?
അതെന്താ നിഷേധിക്കാത്തത്?
ഇതുവരെ നിഷേധിച്ചോ? ആ ചോദ്യം ചോദിച്ചേ.
അതെന്താ നിഷേധിക്കാത്തത്?
ഇല്ലാത്ത അക്കൗണ്ട് മുഖ്യമന്ത്രിയുടെ മകൾക്കുണ്ടെന്ന് ലാവലിൻ കമ്പനിയുടെ പണം ആ അല്ല, ആര് നിഷേധിക്കാൻ?
മുഖ്യമന്ത്രിയുടെ മകൾ ചെയ്യാത്ത ജോലിക്ക് സേവനം വാങ്ങിയെന്ന് മലയാള മനോരമ പുറത്തു കൊണ്ടുവന്നിരുന്നു.
നിങ്ങൾ തെളിയിക്ക്.
അല്ല, എന്താ നിഷേധിക്കാത്തത്?
ആ
നമ്മുടെ പ്രശ്നം മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ഉന്നയിച്ച പ്രശ്നമല്ലേ മുഖ്യമന്ത്രി പറയാത്തത് ഹിന്ദു പത്രം അടിച്ചു വെച്ചിരിക്കുന്നുവെന്ന്? അപ്പോൾ അല്ല, മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസിയാണത് പറഞ്ഞത്, അവർ പറഞ്ഞിട്ടാണ് ഞങ്ങളിത് കൂട്ടിച്ചേർത്തതെന്ന് ഹിന്ദു പത്രം പറയുമ്പോൾ അങ്ങനെയല്ല എന്നൊരു വാചകം പറയാതെ മുഖ്യമന്ത്രി എവിടെ പോയിരിക്കുന്നു?
മുഖ്യമന്ത്രിക്ക്
ഇരട്ടച്ചങ്കിന് ഇന്ന് അവധിയാണോ?
ഈ ഒളിച്ചു പോവുകയല്ല ചെയ്യുന്നത്. ഇരട്ടച്ചങ്ങനായതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് പുല്ല് വില കൊടുക്കുന്നില്ല. നിങ്ങൾ അപമാനിക്കാൻ ശ്രമിച്ചാലും ആക്രമിക്കാൻ ശ്രമിച്ചാലും പൊതുമണ്ഡലത്തിൽ പിണറായി വിജയനെയും കുടുംബത്തെയും ആളുകൾക്ക് അറിയാവുന്നതുകൊണ്ട് ഇതിനൊന്നും ഒരു പുല്ലുവില കൊടുക്കുന്നില്ലെന്ന് മാത്രമല്ല, രാജ്യത്തിന്റെ നിയമവാഴ്ചയ്ക്ക് മുമ്പിൽ യുദ്ധം ചെയ്തിട്ടാണ് ആ മനുഷ്യൻ നിലനിൽക്കുന്നത്.
ഇന്നത്തെ ദിവസമൊക്കെ മുഖ്യമന്ത്രിയെ ഇരട്ടച്ചങ്കൻ എന്ന് വിളിക്കാൻ താങ്കൾ കാണിക്കുന്ന ധൈര്യത്തെ ഞാൻ നമസ്കരിക്കുന്നു ശ്രീ അനിൽകുമാർ.
നിങ്ങളുടെ ഔദാര്യത്തിലല്ല ഇരട്ടച്ചങ്ങനാകുന്നത്, പോരാടിക്കൊണ്ടാണ്.
ഒറ്റെണ്ണം നേരെയാവില്ല, എല്ലാവരും അനുഭവത്തിൽ നിന്ന് പഠിച്ചോളും.
ഒരു ചോദ്യം ചോദിച്ചോട്ടെ, താങ്കൾ ദേഷ്യപ്പെടരുത്. താങ്കൾക്ക് ഏതെങ്കിലും പി ആർ ഏജൻസിയുടെ സേവനമുണ്ടോ?
അത് നമ്മൾ വർത്താനം പറയുമ്പോൾ അറിയാമല്ലോ, നമ്മൾ വർത്താനം പറയുമ്പോൾ അറിയാമല്ലോ.
അല്ല, അതുകൊണ്ടാണ് ചോദിച്ചത്. ഏത് ചോദ്യം ചോദിച്ചാലും ആ ചോദ്യത്തിനുള്ള മറുപടി പറയാതെ ലോകത്തിൽ സംഭവിച്ചതും സംഭവിക്കാനിരിക്കുന്നതും ചരിത്രത്തിൽ ഉണ്ടായതുമായ എല്ലാ കാര്യങ്ങളും പറയാൻ പ്രത്യേക ട്രെയിനിങ് എന്തെങ്കിലും ഏതെങ്കിലും പി ആർ ഏജൻസി താങ്കൾക്ക് നൽകുന്നുണ്ടോ?
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടൊരു ചോദ്യം ചോദിച്ചു. ആ ആ
സി പി എം നേതാക്കൾക്ക് നൽകുന്നുണ്ടോ?
<laughs> ഞാൻ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആരോടാണ് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ആ ചർച്ചയിൽ പങ്കെടുക്കുന്ന നിങ്ങളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് വീണ്ടും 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 മുഖ്യമന്ത്രിയെയും ആ പാർട്ടിയെയും അപമാനിക്കലും ആക്രമിക്കലുമാണ്. അത് നിങ്ങളുടെ അജണ്ട.
ഒരൊറ്റ ചോദ്യത്തിന്റെ ഉത്തരത്തിലൂടെ ആ ശ്രമം മുഴുവൻ അവസാനിപ്പിച്ചൂടെ ശ്രീ അനിൽകുമാർ, ഇല്ലേ?
അതിന് നിങ്ങൾക്ക് വേണ്ടി സഹായിക്കാൻ തൊട്ടടുത്ത ഒരാളെ കൊണ്ടിരുത്തിയിട്ടുണ്ട്.
ആ ചോദ്യത്തിനുള്ള ഉത്തരം താങ്കൾക്ക് അറിയാത്തതിന് നമ്മൾ എന്ത് ചെയ്യും ശ്രീ അനിൽകുമാർ? മുഖ്യമന്ത്രിയും പി ആർ ഏജൻസിയും കൂടി ഒരു ഇന്റർവ്യൂ നടത്തി പി ആർ മെച്ചപ്പെടുത്താനുള്ള ശ്രമം നടത്തി, അത് പാളിപ്പോയി. അതിന് കേരളത്തിലെ മാധ്യമങ്ങളെ ചീത്ത പറഞ്ഞിട്ട് എന്ത് ചെയ്യും?
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും.
വയനാടുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പ്രസിദ്ധീകരിച്ച വ്യാജ വാർത്ത ആര് തന്നതാണ്? നിങ്ങൾ ആദ്യമാവെന്ന് പറഞ്ഞേ. വലിയ ആളായിട്ട് ചർച്ചയിൽ പങ്കെടുത്തിട്ട് ശങ്ക, നിങ്ങളുടെ ചങ്ക എവിടെ പോയി?
അല്ല, നിങ്ങളതിന് നിയമ നടപടി പ്രഖ്യാപിച്ചതല്ലേ ശ്രീ അനിൽകുമാർ?
നിങ്ങളുടെ ചങ്ക എവിടെ പോയി?
അത് മനോരമ ന്യൂസ് എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തത്, മനോരമ ന്യൂസ് എങ്ങനെയാണ് ആ വാർത്ത റിപ്പോർട്ട് ചെയ്തത് എന്നൊന്നും വിശദീകരിച്ച് ഇപ്പോൾ ചർച്ച വഴിതെറ്റിച്ച് കൊണ്ടുപോകാൻ ശ്രീ അനിൽകുമാറിന് സാധിക്കില്ല.
നിങ്ങളെ മുഖ്യമന്ത്രി പൊളിച്ചടുക്കിയതിന്റെ വിരോധം തീർക്കാൻ ഇറങ്ങിയിരിക്കുക. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, നിങ്ങൾ നിങ്ങൾ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
ശ്രീ അനിൽകുമാർ,
മുഖ്യമന്ത്രി മുഖ്യമന്ത്രി
ലോനപ്പാ മുണ്ടുപൊക്കി കാണിക്കരുത്.
എന്തേട്ടാ?
താങ്കൾക്ക് താങ്കളുടെ മുഖ്യമന്ത്രിയാണ് പറഞ്ഞത്, താങ്കളുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് പറഞ്ഞത്, ദേശത്ത് വിഭാഗീയത ഉണ്ടാക്കുന്ന ഒരു പരാമർശം മുഖ്യമന്ത്രിയുടെ പേരിൽ എഴുതി ചേർത്തു എന്ന് അല്ലേ?
നിങ്ങളുടെ അനിൽകുമാർ അവിടെ നിൽക്കട്ടെ. നിങ്ങൾ വലിയ വലിയ ന്യായസ്ഥന്മാരാകുമ്പോ, ഓ ഞാൻ പറയട്ടെ, ന്യായസ്ഥന്മാരാകുമ്പോ ന്യായസ്ഥന്മാരാകുമ്പോ വേണ്ട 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 ന്യായസ്ഥന്മാരാകുമ്പോ ന്യായസ്ഥന്മാരാകുമ്പോ ചർച്ചയിൽ ജനാധിപത്യം വേണം.
അല്ലേ? അല്ലേ? അല്ലെങ്കിൽ അല്ലെന്ന് പറയണം. ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ, ഇത് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു വിഷയമല്ല ശ്രീ അനിൽകുമാർ.
ചർച്ചയിൽ ജനാധിപത്യം വേണം. ചർച്ചയിൽ ജനാധിപത്യം വേണം.
ചർച്ചയിൽ ജനാധിപത്യം മാത്രമല്ല, മര്യാദ വേണം, സത്യസന്ധതയും വേണം.
ചർച്ചയിലെ ജനാധിപത്യം എന്താണ്? ഇവിടെ വന്ന കാര്യങ്ങൾക്ക് മറുപടി പറയല.
No, no way, it's impossible.
എന്റെ മുന്നിലിരിക്കുന്ന പ്രേക്ഷകരോടെ ശ്രീ അനിൽകുമാർ, നമ്മുടെ മുന്നിലിരിക്കുന്ന പ്രേക്ഷകരോട് നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്.
ഇവിടെ വന്ന കാര്യങ്ങൾക്ക് മറുപടി പറയലാണ്. മര്യാദ നിങ്ങൾക്ക് വേണം. ആ ചർച്ചയില് ആ പ്രേക്ഷകരോടാ പറയുന്നത്.
ശ്രീ അനിൽകുമാർ ഈ ചർച്ചയുടെ തുടക്കം മുതൽ ഒരൊറ്റ ചോദ്യത്തിനൊഴിച്ച് ബാക്കി എല്ലാത്തിനും മറുപടി പറയുകയാണ്.
ഞാൻ പറയട്ടെ,
ഒരൊറ്റ ചോദ്യത്തിനൊഴിച്ച് പി ആർ ഏജൻസിയുടെ രണ്ടാളുകളുടെ പേരുകൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അവരവിടെ ഉണ്ടായിരുന്നെന്ന് ഹിന്ദു ദിനപത്രം ഇപ്പോഴും നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. നാല് പേർ പങ്കെടുത്ത അഭിമുഖത്തിൽ മൂന്ന് പേരും ആ നിലപാടിൽ നിൽക്കുന്നു, ആരും നിഷേധിച്ചിട്ടില്ല. നാലാമത് പറയേണ്ടത് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിക്കാണ് പരാതി. എന്തുകൊണ്ട് മുഖ്യമന്ത്രി സംസാരിക്കുന്നില്ല, നിഷേധിക്കുന്നില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസർ വാർത്താക്കുറിപ്പ് ഇറക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ താങ്കൾ ലോകത്തെ മറ്റെല്ലാ കാര്യങ്ങളിലേക്കും പോകുന്നു. എന്തൊരു പരിഹാസ്യമായ അവസ്ഥയാണ്.
നിനക്കിങ്ങനെ തന്നെ വേണം.
കേരളത്തിനെതിരെ നിങ്ങൾ ഉണ്ടാക്കിയ വ്യാജ വാർത്ത അത് ഏത് പി ആർ ഏജൻസി നിങ്ങൾക്ക് എഴുന്നള്ളിച്ചതാണെന്ന് ഈ ചർച്ച പറയാൻ ഞാൻ വെല്ലുവിളിക്കുന്നു.
നിയമ നടപടി മുന്നോട്ട് കൊണ്ടുപോകണം ശ്രീ അനിൽകുമാർ. ഏത് മാധ്യമങ്ങളാണ് അങ്ങനെ റിപ്പോർട്ട് ചെയ്തതെങ്കിലും നിയമ നടപടി മുന്നോട്ട് കൊണ്ടുപോകണം.
ചങ്കുണ്ടെങ്കിൽ ചങ്ക് തിരുത്തിയോ? നിങ്ങൾ തിരുത്തിയോ?
ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ, ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തത് എന്താണ് എന്ന് ശ്രീ അനിൽകുമാർ, ഇതിലെ ഇല്ല, ഇതിലൊരു പ്രശ്നം, നിങ്ങൾക്ക് ധാർമ്മികത പോയിട്ട് സത്യസന്ധതയോ ആത്മാർത്ഥതയോ ഒന്നുമില്ല.
നിങ്ങൾ തിരുത്തിയോ? നിങ്ങൾ തിരുത്തിയില്ല, നിങ്ങൾ തിരുത്തിയില്ല. ഞാൻ പറയാം, നിങ്ങൾ വലിയ ധാർമ്മികത പറയുമ്പോ നിങ്ങൾ വലിയ ധാർമ്മികത പറയുമ്പോ അല്ലല്ലല്ല, ഇങ്ങോട്ട് വർത്താനം പറയണ്ട. നിങ്ങൾ വലിയ ധാർമ്മികത പറയുമ്പോ നിങ്ങൾ ധാർമ്മികത പറയുമ്പോ നിങ്ങൾ ധാർമ്മികത പറയുമ്പോ.
ഈ ചോദ്യത്തിനുള്ള ഉത്തരം ശ്രീ അനിൽകുമാറിന്റെ കയ്യിലില്ല. ആ അവസ്ഥ ഞാൻ മനസ്സിലാക്കുന്നു, ആ അവസ്ഥയെ ഞാൻ അംഗീകരിക്കുന്നു.
അപ്പൊ അതിനൊരു തീരുമാനമായി.